Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചട്ടിയും കലവും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നമുക്ക് കിച്ചണിലേക്ക് എന്തൊക്കെ പാത്രങ്ങൾ അത്യാവശ്യമായിട്ട് വേണമെന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഈ ഒരു ചോറ് വെക്കുന്ന ചെമ്പാണ് കേട്ടോ. അതെല്ലാവർക്കും ഉപകാരമാണല്ലോ. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ കുറച്ച് പഴയ മോഡലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ചൊക്കെ കാണുക. പുതിയ ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിൽ അധികമൊന്നും ഇല്ല കേട്ടോ, വലിയ കളക്ഷൻസ് ഒന്നും. അപ്പോൾ വീട്ടിൽ എത്ര ആളുണ്ടോ അവർക്കനുസരിച്ചിട്ടുള്ള ചോറ് വെക്കുന്ന പാത്രം വാങ്ങുക. എന്തായാലും നമ്മൾ വീട്ടിൽ ചോറോ കഞ്ഞിയൊക്കെ ആയിട്ട് വെക്കുമല്ലോ. ഇനിയിപ്പം നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു കുക്കറാണ്. കുക്കർ നമ്മളെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് വീട്ടിൽ കൂടുന്നവർക്കൊക്കെ ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പം നെക്സ്റ്റ് കാണിക്കുന്നത് ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പല മോഡലുണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, ഇൻഡാലിയ ഉണ്ട്, അലുമിനിയം ഉണ്ട്. അതിലേതാ നിങ്ങൾക്ക് പറ്റുന്നത് അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ മാറ്റാനായിട്ടുണ്ട്. എൻ്റെത് നല്ല കാലപ്പഴക്കമുണ്ട് കേട്ടോ. അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ള ടൈപ്പ് വാങ്ങാം. ഇതിലിപ്പോൾ വരുന്നത് ഒരു അപ്പച്ചട്ടി, അതുപോലെ ദോശക്കല്ല്, ഫ്രൈ പാൻ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് മൺചട്ടിയാണ്. മൺചട്ടിയിൽ നമുക്ക് കറി വെക്കാനൊക്കെ എന്താ പറയുക അത്യാവശ്യം വേണ്ട ഒരു ഐറ്റം തന്നെയല്ലേ. പിന്നെ മൺചട്ടിയിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ തനതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് മൺചട്ടി തന്നെ വേണം കേട്ടോ. അപ്പോൾ മൺചട്ടിയും വാങ്ങണം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നൂൽപുട്ടും ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനിതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ജീവിതം തുടങ്ങുന്നവർക്കും അതുപോലെ ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങളുടെ കിച്ചണിൽ ഇതൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ.
പിന്നെ ഇപ്പം എനിക്കറിയുന്ന ഐറ്റംസിൻ്റെ റേറ്റൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് പുട്ടുകുറ്റിയാണ്. അപ്പോൾ ഇത് എൻ്റെ അടുത്തുള്ളത് അലുമിനിയത്തിൻ്റെ ആണ് കേട്ടോ. ഇതാണ് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ഈ ഒരു ഓട്ടപ്പാത്രം കേട്ടോ. ചോറൊക്കെ ഊറ്റാനും അതുപോലെ കഞ്ഞിയൊക്കെ ഊറ്റാനും എന്തെങ്കിലുമൊക്കെ ചിക്കനൊക്കെ കഴുകി വെക്കാനൊക്കെ ഈ ഒരു ഓട്ടപ്പാത്രം നമുക്ക് കിച്ചണിൽ അത്യാവശ്യമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ സോസ് പാന്. ഇതിൻ്റെ നോൺ സ്റ്റിക്കും ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് സ്റ്റീലും അലുമിനിയമാണ്. നമുക്ക് വെള്ളം തിളപ്പിക്കാനും അതുപോലെ ചായ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതുപോലെയുള്ളൊരു ചെമ്പാണ്. ഇത് നമുക്ക് ചോറൊക്കെ വാർത്ത് വെക്കാനും ഇല്ലെങ്കിൽ കഞ്ഞിക്കലം ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ വെള്ളമൊക്കെ പിടിച്ച് വെക്കാനൊക്കെ പറ്റും. ഇനിയിപ്പോൾ പലതരം സ്പൂണുകൾ കാണിച്ചു തരാം നമുക്ക് കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുള്ളത്. ഒന്നാമത്തേതായി ഇത് ഈ ഒരു റൈസ് കട്ടറാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റീലും അലുമിനിയം ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വരും. പിന്നെ ഇതാ കറി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ എല്ലാം ഓരോന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ പല ടൈപ്പും ഉണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യമായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ഭൂരിയൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഉള്ള എണ്ണക്കോരി, പിന്നെ ഇത് നമ്മുടെ ചപ്പാത്തി, ദോശ അതൊക്കെ മറിച്ചിടുന്നതിനുള്ള ചട്ടകമാണ്. ഇതിൻ്റെ തന്നെയാണ് കേട്ടോ ഈ ഒരു രണ്ട് മരത്തിൻ്റെ ചട്ടകം വരുന്നത്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ മരത്തിൻ്റെ ചട്ടകം വെച്ചിട്ട് യൂസ് ചെയ്യുക, എന്നാൽ ഒരുപാട് കാലം നമുക്കത് കിട്ടും കേട്ടോ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കയ്യിലാണ് കേട്ടോ. ഇത് നമുക്ക് കഞ്ഞിയെടുക്കാനും കഞ്ഞിയൊക്കെ വിളമ്പാനും ഉപയോഗിക്കാം, അതുപോലെ കറി ചായ ഒക്കെ ഇളക്കാനൊക്കെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ രണ്ട് തരം അരിപ്പ പാത്രമാണ്. ഒന്ന് ജ്യൂസും അതുപോലെ ഒന്ന് ചായയൊക്കെ അരിച്ചെടുക്കുന്ന പാത്രങ്ങളാണ്. പിന്നെ വരുന്നത് ഇതാ സ്പൂണുകളാണ് കേട്ടോ. ഒന്ന് സ്പൂണുണ്ട്, ഫോർക്കും ഉണ്ട്. ഫോർക്ക് പിന്നെ അത്ര അത്യാവശ്യമില്ല, പിന്നെ ഞാൻ കാണിച്ചപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ പ്ലേറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിൽ ഞാൻ ഫൈബർ എടുത്ത് വെച്ചിട്ടുണ്ട്, സെറാമിക്, സ്റ്റീല്, ഇനിയും പല ടൈപ്പ് മാർക്കറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേതാണോ ഇഷ്ടമുള്ളത് അത് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ ഒന്ന് കറി എടുക്കാനുള്ള പാത്രം, കറി കഞ്ഞി അതൊക്കെ നമ്മൾ വിളമ്പൂലേ അതിനുള്ള പാത്രങ്ങളാണ്. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ്, ഉപ്പേരി, അച്ചാറ് അങ്ങനെയൊക്കെ വിളമ്പാൻ നമുക്ക് ചെറിയ ബൗൾ വേണം. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരന്ന പ്ലേറ്റും വേണം കേട്ടോ. പിന്നെ ഇതാ അതുപോലെ തന്നെ അര പ്ലേറ്റും ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബേക്കറി കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനാണ്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ഈ ഒരു തട്ടുകളാണ്. ഇത് നമുക്ക് കറിയൊക്കെ വെച്ചിട്ട് മൂടി വെക്കാനും അതുപോലെ ചോറൊക്കെ ഒന്ന് വാർക്കാനൊക്കെ ഹെൽപ്ഫുൾ ചെയ്യും ഇതുപോലെയുള്ള തട്ടുകൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസ് കിച്ചണിലേക്ക് വേണമെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്തൊക്കെ വാങ്ങി വെക്കണം എന്നുള്ളത്. പിന്നെ ഇതാ വരുന്നത് ഈ ഒരു കപ്പാണ്. ഇത് അളവ് കപ്പാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കിച്ചണിൽ കയറുന്നവർക്കൊക്കെ ഈ ഒരു മെഷറിങ് കപ്സൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഉപകാരപ്പെടും. പിന്നെ ഇതാ ഈ ഒരു ബ്രഷാണ്. ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ബ്രഷ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ആ ഒരു ബ്രഷിനൊരു മൈനസ് പോയിൻ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് ഈ ഒരു കത്രികയാണ്. നമ്മൾ കത്രിക വാങ്ങുമ്പോൾ ഈ ഒരു ടൈപ്പ് വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഊരിയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മീനൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു കത്രിക. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്പാച്ചുലയാണ്. ഇതുകൊണ്ട് നമുക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. നമ്മൾ മാവൊക്കെ കുഴക്കുന്ന സമയത്ത് ചട്ടീൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു ബ്രഷിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ കണ്ടില്ലേ, അത് മൊത്തത്തിൽ ഈ ഒരു സ്പാച്ചുല പോലെ സിലിക്കോണല്ല, അപ്പോൾ ഊരി വരുന്നുണ്ട്. നിങ്ങൾ വാങ്ങുമ്പോൾ സിലിക്കോൺ വാങ്ങാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് ഗ്ലാസ്സുകളാണ് കേട്ടോ. ഇതിൽ ഞാൻ ചില്ല്, സെറാമിക്, സ്റ്റീല്, പിന്നെ പുറത്തൊരു പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നത്, അതുപോലെ കപ്പൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ അനുസരിച്ച് വാങ്ങുക. കുട്ടികളുടെ കയ്യിലൊക്കെ എപ്പോഴും നമ്മൾ ഈ ഒരു ചില്ലിൻ്റെ സെറാമിക്കിൻ്റെ ഒക്കെ കൊടുത്താൽ അവർ ഇട്ടിട്ട് പൊട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെത് കാണിച്ചത്. പിന്നെ വരുന്നത് ഈ ഒരു ജ്യൂസ് ഗ്ലാസ്സാണ്. ഇതൊന്നും വലിയ അത്രയ്ക്ക് അത്യാവശ്യമില്ല കേട്ടോ. സാധാരണക്കാർക്ക് സാധാ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് ഉണ്ടെങ്കിൽ തന്നെ മതിയാവും. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കപ്പുകളാണ് എന്ന്. ഇനിയിപ്പോൾ വരുന്നത് ഈ മെയിനായിട്ടുള്ള വലിയ കപ്പ് നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ അതുപോലെ ചായ എടുക്കാൻ അങ്ങനെയൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കപ്പ്. അതിൻ്റെ കുറച്ച് ചെറുതുണ്ട് വലുതുണ്ട്. അതൊക്കെ നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച് വാങ്ങുക. ഞാനിപ്പോൾ കാണിച്ചു തന്നേ ഉള്ളൂ. ഈ ഒരു കപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നതാണ് കേട്ടോ ഈ ഒരു ജഗ്ഗ്. നമുക്ക് ഡെയിലി യൂസിനാണെങ്കിൽ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ജഗ്ഗാണ് കേട്ടോ പ്രിഫർ ചെയ്യുക. ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ജഗ്ഗ് മാർക്കറ്റിലുണ്ട്, അതാണ് വാങ്ങാൻ നല്ലത്. ചില്ലിൻ്റെ ഒക്കെ നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈ തട്ടിയിട്ട് വീണിട്ട് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് വാങ്ങുക. കാണാനൊക്കെ ഭംഗി ചില്ലിൻ്റെതൊക്കെ ആണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങുക കേട്ടോ. പിന്നെ നമുക്ക് കിച്ചണിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു എളുപ്പത്തിലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആവാമല്ലോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കെറ്റിലാണ്. കെറ്റിൽ നമുക്ക് കിച്ചണിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അടുപ്പില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും വെള്ളം ചൂടാക്കണമല്ലോ, വെള്ളം തിളപ്പിച്ചെടുക്കണമല്ലോ, അതിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പെട്ടെന്ന് തിളച്ചും വരും, എന്നാൽ കറണ്ട് അടുപ്പിൻ്റെ അത്ര കറണ്ട് ബില്ലും വരില്ല. നെക്സ്റ്റ് വരുന്നത് മിക്സിയാണ്. മിക്സിയൊക്കെ അത്യാവശ്യമാണെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം ഫ്രിഡ്ജും കൂടെ ഉണ്ട് കേട്ടോ, അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ വീട്ടിൽ കുറച്ച് പ്രായമായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാസ്ക് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അവർക്ക് എപ്പോഴും രാത്രിയൊക്കെ വെള്ളം വേണമല്ലോ, അത് ചൂടോടുകൂടി തന്നെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള ഫ്ലാസ്ക് ഒന്ന് വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കിച്ചണിൽ കുറച്ച് പണികൾ എളുപ്പമാക്കാനുള്ള കുറച്ച് ഐറ്റംസാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ചോപ്പറാണ്. ഇതിൽ നമുക്ക് എന്ത് വെജിറ്റബിൾസ് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഒക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ സവാള കരിയുമ്പോൾ കണ്ണിൽ പെട്ടെന്ന് നല്ല വെള്ളം വരില്ലേ, അതൊക്കെ കുറച്ചെടുക്കുക. പിന്നെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന ഈ ഒരു ഉരലാണ്. നമുക്ക് എപ്പോഴും ഒന്ന് മിക്സീൻ്റെ ജാറെടുക്കേണ്ട ആവശ്യമില്ല ഈ ഒരു ഉരൽ കയ്യിലുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് ഈ ഒരു സ്ലൈസറാണ് കേട്ടോ. ഇതിൽ ഒരുപാട് എന്താ പറയുക സ്ലൈസ് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല കേട്ടോ, മിസ്സിങ് ആണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം പീലറും വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താട്ടോ ഈ ഒരു സോപ്പ് ഡിസ്പെൻസറാണ്. ഇത് നമുക്ക് ലിക്വിഡ് കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പാത്രം കഴുകുന്ന സമയത്ത് ഇതുണ്ടെങ്കിൽ ഇതിനും ചീപ്പ് റേറ്റേ ഉള്ളൂ. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു അരിപ്പ പാത്രമാണ് കേട്ടോ. നമ്മളെപ്പോഴും അരിപ്പൊടി, മൈദ, ആട്ട ഇതൊക്കെ യൂസ് ചെയ്യുന്നവരല്ലേ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്നും ഒന്ന് തരിച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിൽ മൈദപ്പൊടിയിലൊക്കെ എപ്പോഴും പുഴുക്കളെ കാണാറുണ്ട്. അപ്പോൾ ഇതിനൊരുപാട് വലിയ ഓട്ടമുള്ളത് ചെറിയ ഓട്ടമുള്ളത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് വാങ്ങിച്ച് വെക്കുക. പിന്നെ ഈ ഒരു നൂൽപുട്ടൊക്കെ നമ്മൾ പീച്ചെടുക്കുന്ന സംഭവമല്ലേ, അത് വാങ്ങി വെക്കുക. ഇതൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് എളുപ്പമായിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ചപ്പാത്തി പ്രസ്. ഇതിൽ നമുക്ക് ചപ്പാത്തിയും പരത്തിയെടുക്കാം, അതുപോലെ പത്തിരി പൂരിയൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോലാണ്. എനിക്ക് മരത്തിൻ്റെ കോലിനെക്കാട്ടി കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ ഓരോരോ സാധനങ്ങൾ കറക്റ്റായി അറേഞ്ച് ചെയ്ത് വെക്കാൻ ഈ ഒരു കണ്ടെയ്നേഴ്സ് നല്ല ഹെൽപ്ഫുള്ളയും എന്നാലും നല്ല ക്വാളിറ്റി ഉള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇത് പല ടൈപ്പും വരുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രിഫർ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിച്ചണൊക്കെ ഭംഗിയാക്കി വെക്കാനുള്ള കുപ്പികളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരേ കളറ് പല വലുപ്പത്തിലുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചില്ലിൻ്റെത് വരുന്നുണ്ട്, സ്റ്റീലിൻ്റെത് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വാങ്ങിക്കുക. വാങ്ങിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരേപോലെയുള്ള ടൈപ്പ് വാങ്ങിക്കുക, അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നും.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇതിൽ നമുക്ക് ഓയിലൊക്കെ ഒഴിച്ച് വെച്ചാൽ കാണാനും ഭംഗിയാണ്. അതുപോലെ ഒരുപാട് ഓയിലൊന്നും നമുക്ക് അങ്ങനെ മിസ്സായി പോവുകയില്ല. ഇതിന് 2 ഹോളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഈ ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് വെക്കുന്നൊരു സംഭവമാണ്. ഇത് ആകെ 25 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതെനിക്ക് പിന്നെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെട്ടൊരു സാധനമാണ്. ഇതിൽ നമുക്ക് സ്പൈസസോ പൊടികളോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ മല്ലി, അങ്ങനത്തെ കുരുമുളക് പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് 3 ഹോള് വരുന്നുണ്ട്. ചെറുത്, വലുത്, ഭയങ്കര ചെറുത് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ഐറ്റം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് റൈസ് കുക്കറാണ്. ഇത് നമ്മൾ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുപ്പൊന്നും ഇല്ലാത്തവർക്ക് ഗ്യാസൊക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ ചോറ്
കുക്കായതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം ചൂടോട് കൂടി തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പച്ചക്കറിക്കൊട്ടയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്ത ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു സ്പൂണൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അതിന് മുമ്പ് ഇതാ നമ്മൾ ഈ ഒരു പാത്രങ്ങളൊക്കെ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് പിടിക്കുന്ന ഈ ഒരു ഇറുക്കിന്നാട്ടോ ഞാൻ പറയുക, അതിൻ്റെ കറക്റ്റ് നെയിം എന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരു സംഭവം നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ സ്പൂൺസൊക്കെ ഇട്ട് വെക്കാൻ ഇതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചീപ്പ് റേറ്റിൽ വരുന്ന ഈ ഒരു സംഭവം വാങ്ങിച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം, അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചിരവയാണ് കേട്ടോ. പണ്ടൊക്കെ നിലത്തിരുന്നിട്ടായിരുന്നു നമ്മൾ ചിരവിരുന്നത്. ഇപ്പം എന്താ ഇതുപോലെ നമുക്ക് നിന്ന് സ്ഥലത്ത് നിന്നിട്ട് തന്നെ ചിരവ. അതുപോലെ ഇതിന് ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നതുകൊണ്ട് നമുക്ക് സ്ലാവിലായാലും എവിടെയായാലൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ചിരവ. പിന്നെ ഒരുപാട് സ്പേസ് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെക്കാനും ചെയ്യാമല്ലോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കാസറോൾസ് ആണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യമാണെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും നമ്മൾ കുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി വെക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടും നിൽക്കും. ഇതിപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്തോ ഒരു ഓഫറിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അധികം റേറ്റൊന്നുമില്ല, നല്ല ചൂടും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇതിനിങ്ങനെ കയ്യും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല എന്താ പറയുക ഉപകാരമാണ്. ഇനിയിപ്പോൾ ഈ ഒരു റിങ്ങാണ് കേട്ടോ. ഈ റിങ് നമുക്ക് കിച്ചണിൽ നല്ല ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മൾ ചൂടുള്ള ഐറ്റംസൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് സ്ലാബിലേക്ക് ഇറക്കി വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു റിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് കറക്റ്റ് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ ചൂട് അധികം എന്താ പറയുക കറക്റ്റ് ബാലൻസ് ആയിട്ട് അവിടെ നിൽക്കുകയും ചെയ്തോളൂ. അതുപോലെ നമ്മൾ ടേബിൾമൊക്കെ കൊണ്ടുവെക്കുന്ന സമയത്ത് ചട്ടിയോടുകൂടിയൊക്കെ കൊണ്ടുവെക്കുന്ന സമയത്ത് ഈ ഒരു റിങ് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ചെറിയൊരു മുറമാണ് കേട്ടോ. വലിയ മുറ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. ഇത് നമുക്ക് ഈ ഒരു പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ ഇതിലേക്ക് ഇടുക. അതുപോലെ കത്തി നമുക്ക് കിച്ചണിൽ അത്യാവശ്യമാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ കാണിക്കാൻ വേണ്ടി മറന്നുപോയി.
ഇനിയിപ്പോൾ ദാ ഇതുപോലെയുള്ള ഈ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ളത് വാങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണത്തെ വേസ്റ്റൊക്കെ അതിലിട്ടിട്ട് വേഗം ഡിസ്പോസ് ചെയ്യാം. പിന്നെ നമുക്ക് കിച്ചണിൽ അത്യാവശ്യമുള്ളതാണ് ഈ ഒരു ഫിംഗർ ക്യാപ്പ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വേണം കേട്ടോ. ചിലർക്ക് ഇതില്ലെങ്കിലും പെട്ടെന്ന് തന്നെ അരിയാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എന്തായാലും പെട്ടെന്ന് തന്നെ കൈയൊക്കെ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിംഗർ ക്യാപ്പ് വാങ്ങുമ്പോൾ ഇതുപോലെ കട്ടിയുള്ളത് നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് കിച്ചണിൽ ഇതുപോലുള്ള ബക്കറ്റ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ പലചരക്ക് സാധനങ്ങളും അതുപോലെ അരി സംഭവങ്ങളൊക്കെ ഇതുപോലുള്ള ബക്കറ്റ്സിൽ ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ പിന്നെ പല മോഡലും മാർക്കറ്റിൽ പല കണ്ടെയ്നേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ നല്ലത് തോന്നുന്നത് അത് വാങ്ങിക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഈ ഒരു പാത്രത്തട്ട് കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റീലിൻ്റെതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുക ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പം ഞാൻ അധികം ചീപ്പ് റേറ്റിലുള്ള ഐറ്റംസാണ് കേട്ടോ കാണിച്ചത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Bye, take care.